പുതിയ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനൊരുങ്ങി ബി ജെ പി. ഈ മാസം ഇരുപതിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പതിന് മുൻപ് നോമിനേഷൻ സമർപ്പിക്കണം. നിലവിൽ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ചുമതല വഹിക്കുന്ന നിതിൻ നബീനാണ് ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ സാധ്യത.
പതിനെട്ട് കോടിയിലധികം മെമ്പർമാരുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പിലൂടെ പുതിയ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. ഇരുപതിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പത്തൊൻപതിനു മുൻപായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കണം. ബി ജെ പി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് റിട്ടേണിംഗ് ഓഫീസറുടെ ചുമതലയുള്ള രാജ്യസഭാംഗം ഡോക്ടർ കെ ലക്ഷ്മൺ കഴിഞ്ഞ ദിവസം വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. സംസ്ഥാന തലത്തിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് ദേശീയ തലത്തിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ മാസം പത്തൊൻപതിനു മുൻപ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നവർക്ക് നാമനിർദ്ദേശ പത്രിക നൽകാം. ഇരുപതിനാണ് തെരഞ്ഞെടുപ്പ്. അന്നു തന്നെ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കും. നിലവിൽ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ചുമതല വഹിക്കുന്ന നിതിൻ നബീൻ നാമനിർദ്ദേശം നൽകും. ഒന്നിൽ കൂടുതൽ സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ മാത്രമായിരിക്കും വോട്ടെടുപ്പ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിലാണ് നിതിൻ നബീൻ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് എന്ന ചുമതല ഏറ്റെടുത്തത്. നിതിൻ നബീൻ എന്ന നേതാവിനെ ദേശീയ രാഷ്ട്രീയത്തിന് അത്രയധികം പരിചിതമല്ലെങ്കിലും ബീഹാറിൽ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി എം എൽ എ ആയി തുടരുന്ന അദ്ദേഹം ജനപ്രിയനായ കരുത്തുറ്റ നേതാവാണ്. പുതിയ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നതോടെ ബി ജെ പിയുടെ നേതൃനിരയിൽ ഒരു തലമുറ മാറ്റമുണ്ടാകും എന്നാണ് വിലയിരുത്തൽ. ഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്ത് നിന്നും ഉണ്ണി കെ വാര്യർക്കൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം.